എന്ത് തോന്നുന്നു ബി ജെ പിക്ക്?
അല്ല, ത്രികോണ മത്സരം ആ, സ്വാഭാവികമാണല്ലോ. കാരണം ആ, തിരുവനന്തപുരത്ത് ഭരണത്തിലിരിക്കുന്ന സി പി എമ്മും നിയമസഭയിലെ മുഖ്യപ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസും രംഗത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. സ്വാഭാവികമായും ത്രികോണ മത്സരം നടക്കും. പക്ഷേ ത്രികോണ മത്സരം നടക്കുമ്പോഴും ഈ ഇന്ത്യ സഖ്യത്തിലെ ഇവർ രണ്ടുപേരും തമ്മിൽ നടത്തുന്നത് ഒരു സൗഹൃദ മത്സരമാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ടുപേർക്കും എതിരായിട്ടുള്ള പോരാട്ടമാണ് ഞങ്ങൾ നടത്തുന്നത്. അഴിമതിയുടെ കാര്യത്തിൽ ഇവർ രണ്ടുപേരും തമ്മിൽ വലിയ വ്യത്യാസമില്ല. കാരണം നഗരഭരണം ഇവർക്ക് ഇടതുപക്ഷത്തിന് കമ്മ്യൂണിസ്റ്റ് മുന്നണിക്ക് കിട്ടിയപ്പോൾ നഗരഭരണത്തിലും സംസ്ഥാന ഭരണത്തിലും അവർ അഴിമതി കാണിച്ചെങ്കിൽ അതിന് തൊട്ട് മുൻപ് ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്ത് നടന്നിട്ടുള്ള സമര പരമ്പരകൾ കേരളത്തിലെ ജനങ്ങൾക്ക് മറക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് അഴിമതിക്കെതിരായിട്ടും വികസനത്തിന് വേണ്ടിയിട്ടും ജനങ്ങൾ വിധിയെഴുത്ത് നടത്തുമ്പോൾ അത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് മാത്രമേ വരാൻ പറ്റുള്ളൂ.
ആരാണ് നമ്മുടെ എതിരാളി? എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ?
രണ്ട് കൂട്ടർ ഒരേപോലെയാണ്,
എന്നാലും കുറച്ചുകൂടി ശക്തർ.
രണ്ടും ഒരു വ്യത്യാസമില്ല.
ഇപ്പോൾ നമ്മുടെ പ്രതീക്ഷ തിരുവനന്തപുരം കിട്ടും എന്നുള്ളതാണല്ലോ. മറ്റേതൊക്കെ കോർപ്പറേഷനിൽ BJP പിടിക്കുന്നതാണ്?
തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി നിരവധി കോർപ്പറേഷനുകളിൽ ഭരണത്തിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് ത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ എൽ ഡി എഫിൻ്റെ തന്നെ ഒരു thrissur മേയറുണ്ടല്ലോ, ബി ജെ പിക്ക് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്ന ആളാണ്. അയാൾ പുള്ളി പാർട്ടിയിലേക്ക് വന്നാൽ സ്വീകരിക്കും.
ബി ജെ പിയിലേക്ക് ആര് വന്നാലും സ്വീകരിക്കും എന്നുള്ളതാണല്ലോ ബി ജെ പിയുടെ നയം. ബി ജെ പിയുടെ നയങ്ങൾ ബി ജെ പിയുടെ നയങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ആര് വന്നു കഴിഞ്ഞാലും സ്വീകരിക്കും.
അപ്പോൾ ഈ മേയർ വന്നാലും,
ഇപ്പം തന്നെ നമ്മുടെ ഉള്ളൂരിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീ അനിൽകുമാർ, അദ്ദേഹം ഇത്രയും കാലം സി പി എമ്മിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു.
പക്ഷെ ഇതിപ്പോൾ ഒരു സി പി എമ്മിൻ്റെ തന്നെ മേയർ കസാരയിലിരിക്കുന്ന ഒരാളാണ് വർഗീസ്.
സി പി എമ്മിൻ്റെ മേയർ കസേരയിൽ ഇരുന്നാലും വിരോധമില്ല. അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ നയങ്ങളോട് വിയോജിപ്പ് വന്നു കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു തത്വം എന്നുള്ള നിലയിൽ ഭാരതീയ ജനതാ പാർട്ടി എല്ലാവരെയും സ്വീകരിക്കും. ഒരാളെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. ബാക്കി അതത് സ്ഥലത്തെ ഘടകങ്ങൾ തീരുമാനിക്കും.
ഈ മറ്റൊന്നേ, നിലവിലിപ്പോൾ നമ്മുടെ ആരാണ് ബി ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥി?
നമ്മൾ നൂറ്റിയൊന്ന് സീറ്റുകളിൽ മത്സരിക്കുകയാണ്. ഈ നൂറ്റിയൊന്ന് സീറ്റുകളിൽ മത്സരിക്കുന്നത് എല്ലാവരും മത്സരിക്കുന്നത് കോർപ്പറേഷൻ കൗൺസിലറാവാൻ വേണ്ടിയിട്ടാണ്. മേയറാവാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പേ നടക്കുന്നില്ല. അതുകൊണ്ട് കൗൺസിലറായതിനു ശേഷം കൗൺസിലർമാർ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒൻപതാം പതിമൂന്നാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞാൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ തീരുമാനിക്കും, പതിനാലിന് വേണോ പതിനഞ്ചിന് വേണോ എന്നാണ് യോഗം കൂടേണ്ടത് തീരുമാനിച്ച് മേയറെ തീരുമാനിക്കും.
മറ്റൊന്നേ, ആ, നമ്മുടെ തിരു കോർപ്പറേഷനിൽ C P M B J P ഡീലുണ്ടെന്ന് രാവിലെ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം തന്നെ പറഞ്ഞിരുന്നു. എന്തു തോന്നുന്നു അതിൽ? കടകംപള്ളി സുരേന്ദ്രനാണ് അതിൻ്റെ ഇടനിലക്കാരൻ എന്നൊക്കെ പറയുന്നത്.
സി പി എം, അതായത് നമ്മളിപ്പോൾ പ്രസംഗം കേട്ട ആരെങ്കിലും BJP ആ ഡീലിൻ്റെ ഭാഗമാണെന്ന് പറയില്ല. സി പി എമ്മിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഡീലിന് വേണ്ടി ശ്രമിക്കുന്നതായിട്ട് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരെ ഞാൻ BJP യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതുപോലത്തെ കള്ളന്മാരെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ BJP യിലേക്ക് വരേണ്ടത്.
മറ്റൊന്ന്, ഇനിയിപ്പോൾ മുപ്പത് സീറ്റിലധികം ഇനിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ് വൈകുന്നത്? എന്തെങ്കിലും തർക്കം നിലനിൽക്കും?
ഉടനെ പ്രഖ്യാപിക്കും. എല്ലാവരും എല്ലാവരെയും ഉടനെ പ്രഖ്യാപിക്കും.